രാത്രി സമയത്ത് മൊബൈൽ ഫോണിൽ പകർത്തിയ വീട്ടിനുള്ളിലെ ചിത്രത്തിലെ പ്രേതരൂപം കണ്ട് ഭയന്നുപറയ്ക്കുകയാണ് ആലപ്പുഴ ഗുരുപുരം സ്വദേശി ആർ സുനിലും കുടുംബവും ചിത്രങ്ങൾ ഭയപ്പെടുത്തുന്നതാണെങ്കിലും മൊബൈൽ ഫോണും ഇന്റർനെറ്റും വഴി ഈ ചിത്രങ്ങൾ പ്രദേശത്താകെ വ്യാപിക്കുകയാണ് ആര്യാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ നെടിയാമ്പോളയിൽ സുനിൽകുമാറിന്റെ വീട്ടിലെത്തിയ അയൽവാസിയും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ വിദുനാണ് രാത്രിയിൽ ചിത്രമെടുത്തത് മൊബൈൽ ഫോണിൽ എടുത്ത അമ്മയുടെ ചിത്രം തെളിയാതെ വന്നതിനെ തുടർന്ന് ഫിത്തിയിലെ സി എഫ് ലൈറ്റിലേക്ക് ഫോക്കസ് ചെയ്ത് വെറുതെ ചിത്രം എടുത്തു ഈ ചിത്രങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രേതരൂപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത് തുടരെ തുടരെ ഒമ്പത് ചിത്രങ്ങൾ എടുത്തവയിൽ തരം വ്യത്യസ്ത ചിത്രങ്ങൾ ഫയാനകമാവിധം ഫോണിൽ പതിഞ്ഞിട്ടുണ്ട് അപ്പൊ ഒന്നും കാണാൻ പറ്റില്ല ഒരു അഞ്ചാറെ എടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞ് കൊറച്ച് കഴിഞ്ഞ് അകത്ത് നോക്കിയപ്പോ ഒരു രൂപമായിട്ടാകത്തി കണ്ട് അക്ക വന്നിരുന്നപ്പൊ ഇല്ല ഞാൻ എടുത്തപ്പോ നോക്ക ലാസ്റ്റ് വീണ്ടും എടുത്തപ്പോ വീണ്ടും ഒരു രൂപവും കൂടി വന്നിട്ടുണ്ട് ഫോണിലെ ചിത്രങ്ങൾ കണ്ട് ഞെട്ടിയ ഗൃഹനാഥൻ സുനിലിന്റെയും കുടുംബാംഗങ്ങളുടെയും ഉറക്കവും മനസമാധാനവും ഇതിനോടകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു അതിനുശേഷം നമുക്ക് പിന്നെ കിടന്നുറങ്ങാനുള്ള ഒരു മനസ്സാവസ്ഥയിലായിരുന്നോ ഇതിന്റെ ആ ഒരു രൂപം മനസ്സിൽ നിന്ന് മാറുന്നില്ലതാണ് അതിൽ എല്ലാവർക്കും പേടിയായിട്ട് ഇവിടെ ആരും ഇന്നലെ രാത്രി നാലുപേടത്തിന് മേലെ വെളിയിൽ ഇറങ്ങുന്നതാണ് എന്നാലും ഇന്നലെ ഇറങ്ങിയിട്ടില്ല ആ ഒരു പേടി മനസ്സിൽ കിടക്കുന്നുണ്ട് ഇന്നലെ ഇറങ്ങിയിട്ടില്ല സംഭവം അറിഞ്ഞ് പ്രദേശവാസികളായ നിരവധി ആളുകൾ സുനിലിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ് വരുന്നവരെല്ലാവരും ചിത്രങ്ങൾ സ്വന്തം മൊബൈലിലാക്കി ആശ്ചര്യത്തോടെ മടങ്ങുമ്പോൾ സുനിലും കുടുംബവും ജ്യോതിഷാലയങ്ങളെയും ക്ഷേത്രങ്ങളെയും അഭയം പ്രാപിച്ചിരിക്കുകയാണ് ആർ മാനസൻ